ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ അടുത്ത വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് Money plant ഇൻഡോറായിട്ട് അടുക്കളയിൽ സെറ്റ് ചെയ്യുന്നത് കൊണ്ടുള്ള ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് നോക്കിയാലോ. ഏത് സാഹചര്യത്തിലും പെട്ടെന്ന് വളരുന്ന ചെടിയാണ് Money plant. ഇത് അടുക്കളയിൽ വളർത്തുന്നതിൻ്റെ ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് നോക്കാട്ടോ. വായു ശുദ്ധീകരണം. അന്തരീക്ഷത്തിലെ മാലിന്യങ്ങളെ നീക്കം ചെയ്ത് വായുവിനെ ശുദ്ധീകരിക്കാൻ മണി പ്ലാന്റിന് സാധിക്കും. ധാരാളം ഓക്സിജൻ പുറത്തേക്ക് വിടുന്ന ഒരു പ്ലാന്റാണ് Money plant. അതുപോലെ തന്നെ ഈർപ്പവും. അതിനാൽ നമ്മുടെ അടുക്കളയിൽ നല്ലൊരു ഫ്രഷ്നെസ് നിലനിൽക്കാൻ ഈ Money plant വളർത്തുന്നത് കൊണ്ട് നമുക്ക് സഹായകമാകും. ദുർഗന്ധം അകറ്റുന്നു. ദുർഗന്ധത്തെ അകറ്റാൻ അടുക്കളയിൽ Money plant വളർത്തുന്നത് വളരെ നല്ലതാണ്. നമ്മുടെ അടുക്കളയിലെ മാലിന്യങ്ങളെല്ലാം ആഗിരണം ചെയ്യാനുള്ള ഒരു കഴിവ് മണി പ്ലാന്റിനുണ്ട്. അതിനാൽ അടുക്കളയിൽ പല കോർണറുകളിലായിട്ട് നമുക്ക് Money plant വളർത്തുന്നത് വളരെ നല്ലതാണ്. പരിചരണം. ചെറിയ പരിചരണത്തോടെ അടുക്കളയിൽ എളുപ്പം വളർത്തുന്ന ഒരു ചെടിയാണ് Money plant. അമിതമായ പ്രകാശവും വെള്ളവും ഈ ചെടിക്ക് ആവശ്യമില്ല. Money plant നമുക്ക് ഹാങ്ങിങ് പോട്ടിലോ ക്രീപ്പറായിട്ടോ എല്ലാം വളർത്താൻ സാധിക്കുന്ന ഒരു പ്ലാന്റാണ്. ഈ ചെടി നമുക്ക് വെള്ളത്തിലായാലും വളരുന്ന ഒരു ചെടിയായത് കാരണം ചെറിയ ചെറിയ ഗ്ലാസ്സുകളിലൊക്കെ നമുക്ക് വളർത്തി വെക്കാം. നമ്മുടെ വീട്ടിലുള്ള ഉപയോഗശൂന്യമായിട്ടുള്ള ചില്ലിൻ്റെ കുപ്പികളൊക്കെ ഉണ്ടെങ്കിൽ അതിനകത്തെല്ലാം ഈ പ്ലാന്റ് വെള്ളം നിറച്ച് വെച്ച് കഴിഞ്ഞാൽ നല്ല ഭംഗിയായിട്ട് നമുക്ക് വളർത്തിയെടുക്കാവുന്നതാണ്. അടുക്കളയിലേക്ക് ചെറിയ ചെറിയ ഗ്ലാസ്സുകളിലായിട്ട് നമ്മുടെ സ്ലാബിലേക്ക് സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ അടുക്കളയ്ക്ക് നല്ലൊരു ഫ്രഷ്നെസ്സും ലഭിക്കുന്നതാണ്. ഈർപ്പം നിലനിർത്തുന്നു. മണി പ്ലാന്റിന് ഈർപ്പത്തെ പുറത്തുവിടാൻ സാധിക്കും. അതിനാൽ തന്നെ അടുക്കളയിലെ ചൂടിനെ നിയന്ത്രിക്കാൻ ഈ ചെടി വളർത്തുന്നത് വളരെ നല്ലതാണ്. എളുപ്പം വളരുന്നു. ചട്ടിയിലോ ഹാങ്ങിങ് സ്റ്റാൻഡിലോ എളുപ്പം വളർത്താൻ സാധിക്കുന്ന ഒരു ചെടിയാണ് Money plant. എവിടെയും ഇത് നന്നായി വളരും. സമ്മർദ്ദം കുറയ്ക്കുന്നു. സമ്മർദ്ദം കുറയ്ക്കാനും Money plant വളർത്തുന്നത് വളരെ നല്ലതാണ്. ഇത് അടുക്കളയിൽ സമാധാനമായി അന്തരീക്ഷത്തിൽ ജോലി ചെയ്യാൻ നമ്മെ സഹായിക്കുന്നു. ചെടികളുമായി ഇടപഴകുന്നത് നമ്മുടെ മാനസിക സമ്മർദ്ദം കുറയ്ക്കാൻ വേണ്ടി സഹായിക്കുന്നുണ്ട്. അതിനാൽ നമുക്ക് ഇൻഡോറായിട്ടും ഔട്ട്ഡോറായിട്ടൊക്കെ കുറേ ചെടികൾ വളർത്തുന്നത് നമ്മുടെ മാനസിക സമ്മർദ്ദം കുറച്ച് നമുക്ക് നല്ല സമാധാനമായൊരു അന്തരീക്ഷം ലഭിക്കുവാൻ നമുക്ക് സഹായകമാകുന്നു. കീടങ്ങളെ അകറ്റുന്നു. അടുക്കളയിൽ വരുന്ന കീടങ്ങളെ അകറ്റി നിർത്താൻ മണി പ്ലാന്റിന് സാധിക്കും. അതിനാൽ തന്നെ ഭക്ഷണ സാധനങ്ങൾ സൂക്ഷിക്കാൻ നമുക്ക് എളുപ്പമാണ്. അതുമാത്രമല്ല, Money plant നമ്മൾ ഗ്ലാസ്സിൽ വെള്ളത്തിലൊക്കെയാണ് നമ്മൾ വളർത്തുന്നതെങ്കിൽ ആ വെള്ളം ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും മാറ്റാൻ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. അല്ലെങ്കിൽ ആ Money plant എന്തെങ്കിലും ഇൻഫെക്ഷൻസ് വന്ന് നശിച്ചു പോകാൻ ചാൻസ് കൂടുതലാണ്. കിച്ചണിലേക്ക് വോളിൽ നമുക്ക് വോളിൽ വെക്കുന്ന പോട്ടിൻ്റെ സ്റ്റാൻഡ് കിട്ടിക്കഴിഞ്ഞാൽ അതിലേക്ക് നമുക്ക് ഇഷ്ടമുള്ള ആകൃതിയിൽ വളർത്താൻ പറ്റിയ ഒരു പ്ലാന്റാണ് Money plant. അതുപോലെ തന്നെ ജനലയിലേക്ക് ഹാങ്ങിങ് പോട്ടിലാക്കി വളർത്താൻ പറ്റിയതും നല്ല അന്തരീക്ഷവും നമുക്ക് തരുന്നു മണി പ്ലാന്റിലൂടെ. മണി പ്ലാന്റിന് അധികം ഫെർട്ടിലൈസർ ഒന്നും കൊടുക്കേണ്ട യാതൊരു ആവശ്യവുമില്ല. Money plant നമ്മുടെ വീട്ടിൽ ഇൻഡോർ ആയിട്ട് വളർത്തുകയാണെങ്കിൽ നമുക്ക് ലിവിങ് റൂമിലായാലും ബെഡ്റൂമിലായാലും കിച്ചണിലായാലും വളരെ മനോഹരമായിട്ട് വളർത്താൻ പറ്റിയൊരു പ്ലാന്റാണ്. അതിൻ്റെ പച്ചപ്പ് തന്നെ നമ്മുടെ മനസ്സിന് വളരെയധികം സമാധാനം നൽകുന്നു. അതുമാത്രവുമല്ല, വളരെ എളുപ്പത്തിൽ വളർത്താൻ സാധിക്കുന്നതാണ് ഈ പ്ലാന്റിൻ്റെ ഒരു പ്രത്യേകത. വോളിലൊക്കെ ഹാങ് ചെയ്തിട്ട് കഴിഞ്ഞാൽ നല്ല ഭംഗിയായിട്ടിരിക്കും. ഈർപ്പത്തെയും ഓക്സിജനെയും ധാരാളമായി പുറത്തേക്ക് വിടുന്നത് കാരണം നമ്മുടെ വീട്ടിൽ തന്നെ ഒരു ഫ്രഷ്നെസ് ഉണ്ടാകുന്നു. അടുക്കളയിൽ തന്നെ നമ്മൾ രാത്രി അടുക്കള പൂട്ടിക്കഴിഞ്ഞാൽ രാവിലെ നമുക്ക് ഡോറ് തുറക്കുമ്പോഴേക്കും നല്ലൊരു ഫ്രഷ്നെസ് അനുഭവിക്കും. ഇതുപോലെ മണി പ്ലാന്റൊക്കെ നമുക്ക് അവിടെ സെറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു ചൂട് തന്നെ അടുക്കളയെ നിയന്ത്രിക്കാൻ വേണ്ടി പ്ലാന്റ്സിന് സാധിക്കുന്നു. അത് കാരണം ഇൻഡോറായിട്ട് നമ്മൾ പ്ലാന്റ് സെലക്ട് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കണമെന്ന് മാത്രം. ധാരാളമായി ഓക്സിജൻ പുറത്തേക്ക് വിടുന്ന പ്ലാന്റ്സ് ആയിരിക്കണം നമ്മൾ എപ്പോഴും ഇൻഡോറായിട്ട് വാങ്ങിക്കേണ്ടത്. അതുപോലെയുള്ള പ്ലാന്റ്സ് വളരെയധികമുണ്ട്. നമുക്കത് സെലക്ട് ചെയ്ത് ലിവിങ് റൂമിന് പറ്റിയ പ്ലാന്റ്സ് ഉണ്ട്, അതുപോലെ ബെഡ്റൂമിൽ വെക്കാൻ പറ്റിയതും അടുക്കളയിൽ വെക്കാൻ പറ്റിയതുമായിട്ടുള്ള പ്ലാന്റ്സ് ആയിരിക്കണം നമ്മൾ സെലക്ട് ചെയ്യേണ്ടത്. വളരെ കുറച്ച് പ്രകാശം മാത്രം ഇൻഡോറായിട്ട് വെക്കുന്ന പ്ലാന്റ്സിന് ആവശ്യമുള്ളൂ. പിന്നെ ഇടയ്ക്ക് നമുക്കൊന്ന് നേരിട്ടൊന്ന് വെയിൽ കൊള്ളിക്കേണ്ട ഒരു ആവശ്യമേ വരുന്നുള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഉപകാരപ്രദമായെങ്കിൽ ഒന്ന് ലൈക്ക്, സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. Thank.